മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറക്കുളങ്ങര ജംഗ്ഷനിൽ നടന്ന യോഗം DCC member Benny Pathiyoor ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനം പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിറക്കുളങ്ങര ജംഗ്ഷനിൽ പുഷ്പാർച്ചനയും യോഗവും നടത്തി ആചരിച്ചു.
ഉമ്മൻചാണ്ടി സാർ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ, ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹി, ഉമ്മൻചാണ്ടി എന്ന നേതാവ് ജനമനസ്സുകളിലേക്ക് ഏറ്റവും അധികം ഇറങ്ങിച്ചെന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്ന് രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷൻ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി എത്തുകയാണ്. അവ എല്ലാ ബൂത്തുകളിലും നടക്കുന്നു. ഇന്ന് വൈകിട്ട് kayamkulam ത്ത് വിപുലമായ പരിപാടി, കഴിഞ്ഞ പ്രാവശ്യവും അതിവിപുലമായ പരിപാടിയാണ് നടന്നത്. ഖദീഷ ഓഡിറ്റോറിയത്തിൽ നിന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന വിപുലമായ പരിപാടി. ആ പരിപാടിയിൽ നമ്മൾ ഓരോരുത്തരും 3:30 മണിക്ക് തന്നെ അവിടെ എത്തിച്ചേർന്ന് ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയായി മാറിയ ഏറ്റവും ബഹുമാനീയനായ നമ്മുടെ ഒക്കെ ലീഡറായ ശ്രീ കെ കരുണാകരന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യൻ എന്ന പേര് സമ്പാദിച്ച ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ ഒരു അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് എത്രയും അഭിമാനകരമായ കാര്യം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ തന്നെ ഉദ്ഘാടകൻ ഇവിടെ വളരെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ ഭരണത്തെക്കാൾ കൂടുതൽ സമയവും പാർട്ടിക്ക് വേണ്ടി പ്രതിപക്ഷത്ത് ഇരുന്ന ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം നമുക്കെല്ലാം ഉൾക്കൊണ്ട് അതിനെ അനുകരിച്ചു പോണ്ട ഒരു നേതൃത്വമായിരുന്നു അല്ലെങ്കിൽ നേതാവായിരുന്നു അദ്ദേഹമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടുള്ള ആ ബന്ധം, അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച 24 മണിക്കൂറും അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ പാർട്ടിക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച് നമ്മളെയൊക്കെ സേവിച്ച, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച ഈ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ കാണുന്ന ഈ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ നാഴികക്കല്ലായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ നമുക്ക് അനുസ്മരിക്കുക. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ദീർഘ വാചകം.
കഴിഞ്ഞ കേരളത്തിൻ്റെ നമ്മുടെ എല്ലാം അധിപനായി വാണ ശ്രീ ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിൻ്റെ കാര്യം പറയാത്ത ഒരു മനുഷ്യരും ഇന്ന് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പ് ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അത്ര എല്ലാവരിലും അദ്ദേഹത്തിൻ്റെ ആ മഹാത്മ്യം തിളങ്ങുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ സമ്മേളനം രണ്ടാം ചരമവാർഷികം ഈ ചെറിയ ചടങ്ങോടുകൂടി ഇവിടെ മണ്ഡലം പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ നടത്തുവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ സംസാരം നിർത്തുന്നു.
മണ്ഡലം പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം ബെന്നി പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ N Rajasekharan Pillai, Biju Pathiyoor, Dalit Congress block president Kannan Chirakulangara, youth Congress മണ്ഡലം പ്രസിഡന്റ് ആദർശ് മഠത്തിൽ, ബൂത്ത് പ്രസിഡന്റ് രഘുനാഥ പിള്ള പൊന്നച്ചൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രതിഭ, മുൻ മണ്ഡലം പ്രസിഡന്റ് രമാഭായി ശശിധരൻ പിള്ള എന്നിവർ സംസാരിച്ചു. CD NET News, Pathiyoor.